കോഴിക്കോട് താമരശ്ശേരിയിൽ വൻ രാസലഹരി വേട്ട. ബംഗളൂരുവിൽ നിന്നും വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന 81 ഗ്രാം MDMA പിടിച്ചെടുത്തു. മുക്കം നീലേശ്വരം വിളഞ്ഞിപിലാക്കൽ മുഹമ്മദ് അനസാണ് പിടിയിലായത്. ഇംതിയാസ് കരീമുണ്ട് വിശദാംശങ്ങളുമായി. ഇംതിയാസ്, ഇത്രയും വലിയ അളവിലുള്ള രാസലഹരി കോഴിക്കോട് നിന്ന് ഇത് എത്രയോ തവണയായി ഇത്തരത്തിലുള്ള വാർത്തകൾ വരുന്നു. ഇപ്പോൾ പിടിയിലായാൾ ഒരു ലഹരിക്കടത്ത് സംഘത്തിലെ മുഖ്യകണ്ണിയാണെന്ന് പോലീസ് അടക്കം പറയുന്ന ഒരാളാണോ?
അനശ്വര, തീർച്ചയായിട്ടും ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചാണ് ഈ MDMA വേട്ട ഏറ്റവും കൂടുതലായിട്ട് നടത്തുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോട് അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിച്ചാണ് വേട്ട എന്ന് നമ്മൾ പലതവണ പറഞ്ഞതാണ്. ആ സംഘത്തിൽപ്പെട്ട ആള് തന്നെയാണ് പിലാക്കൽ മുഹമ്മദ് അനസ് എന്ന 20 വയസ്സുള്ള യുവാവും. പോലീസ് കുറെ നാളുകളായി ഈ പിലാക്കൽ മുഹമ്മദ് അനസിനെ പിന്തുടരുന്നുണ്ട്. അതിനിടയിലാണ് താമരശ്ശേരി ചുങ്കത്തിനടുത്ത് വെച്ച് ഇന്ന് ഇദ്ദേഹത്തെ പിടികൂടിയത്. ഒരു സ്കൂട്ടറിൽ ഒളിപ്പിച്ച് കടത്താനായിരുന്നു ശ്രമം. ഇത് ബാംഗ്ലൂരിൽ നിന്ന് ഒരുപാട് കുറേയധികം 81 ഗ്രാമോളം കൊണ്ടുവന്ന് കോഴിക്കോടിന്റെ വിവിധ ഭാഗങ്ങളിൽ കച്ചവടം നടത്തുക എന്നുള്ളതാണ് ഇദ്ദേഹം, ഈ യുവാവ് ചെയ്തു വന്നിരുന്ന ഒരു കാര്യം. ഈ ബാംഗ്ലൂരിലെ ഒരു കഫേ ഷോപ്പിൽ ഇദ്ദേഹം ജീവനക്കാരനുമാണ്. ഈ നിലവിൽ പിടികൂടിയ 81 ഗ്രാം MDMAക്ക് കേരളത്തിൽ ഏകദേശം 3 ലക്ഷത്തോളം രൂപ വില വരുമെന്നാണ് പോലീസ് ഇതിനോടകം അറിയിച്ചിരിക്കുന്നത്. നാർക്കോട്ടിക് സെല്ലും കുറെ കാലങ്ങളായിട്ട് ഈ പിലാക്കൽ മുഹമ്മദ് അനസ് അടക്കമുള്ള സംഘത്തെ പിടികൂടാനുള്ള നീക്കത്തിലായിരുന്നു. എന്തായാലും ഇന്ന് താമരശ്ശേരി ചുങ്കത്ത് വെച്ചാണ് 81 ഗ്രാം MDMA-യുമായി മുഹമ്മദ് അനസ് പിടിയിലായിട്ടുള്ളത്. അനസിനൊപ്പം ഇനി മറ്റാരെങ്കിലും ഉണ്ടോ, അത് ഇതൊരു സംഘമാണോ എന്ന കാര്യത്തിലൊക്കെ കൂടുതൽ പരിശോധനയും നടത്തി വരികയാണ്. അനസ്.